പ്ലേറ്റ് നായ്ക്ക് ആ പ്ലേറ്റിൽ കൊടുക്കണേ.
അല്ല, താഴെയുള്ളത് ഇത് പിടിക്കാസി. രണ്ടാൾക്കും വേറെ അടിയത്ത് പിടിച്ചോട്ടാ. ഞാൻ അവന് കൊടുത്തിട്ട് വരാം ആദ്യം, അല്ലെങ്കിൽ അവനെ കഴിക്കാൻ പറ്റില്ല. ഉമ്മനെ മേലെ കയറരുതേ. കണ്ടോ, ബഹുമാനം കണ്ടറി. വാ, വാ, അത് മേലെ കൂടെ ഞാൻ തരാം. നിക്ക് നിക്ക്. അതൊക്കെ താഴെ പോയി. ഇവൻ കാണിച്ചിട്ട് അവൻ എൻ്റെ മേലെ കയറാൻ വന്നിട്ട് പോയതാ താഴെ.
കേൾക്ക് പോയി.
മുഴുവൻ കഴിച്ചോട്ടെ, ഞാൻ അവന് കൊടുക്കട്ടെ. വരാട്ടാ, മുഴുവൻ കഴിച്ചോ. നിക്ക്, കുട്ടിക്ക് തരാം, കുട്ടിക്ക് തരാം. ഇത് പിടിക്കാസി, അത് കൊണ്ട, അത് കൊണ്ട.
ആ, അതാ എല്ലാം കഴിക്കും. ബിരിയാണിയെല്ലാം കഴിക്കോ?
മൂന്ന് നേരം ഭക്ഷണം കഴിക്കും, ബിസ്ക്കറ്റ് കഴിക്കും. അതുകൊണ്ടാ കാക്കയ്ക്കും കൊടുക്കണം.
ആ.
വാ മോനെ, കഴിച്ചോ കഴിച്ചോ. അവൻ വരുമ്പോഴേക്കും ഞാൻ കഴിക്കും. അവൻ കഴിക്കാൻ വിടില്ല. അസിത്തിരി ചോറ് അതിലിത്തിരി എടുത്തിട്ട് കാക്കയ്ക്ക് കൊടുക്ക. അതിലിത്തിരി ഒരു പിടുത്തിരി കാക്ക വന്നു.
കാക്കയ്ക്ക് കൊടുക്കണ നീ എന്തെങ്കിലും പാക്കര.
ആമാ,
കാക്കയ്ക്ക് കൊടുത്താ നമുക്ക്.
കാക്കയ്ക്ക് പസിക്കാതാ.
കാക്കയ്ക്കും നായ്ക്കും പൂച്ചയ്ക്കും എല്ലാം കൊടുക്കണം.
ഒക്കെ കൊടുക്കും. നമുക്ക് പടച്ചോൻ തരണമെങ്കിൽ ഇവർക്ക് കൊടുക്കണം. എന്നാലേ വിശക്കുന്ന എല്ലാവർക്കും കൊടുക്കണം. ഒത്തിരി കൊണ്ട്.
ഇതെല്ലാം കട്ടിച്ചെങ്കിലും നോക്ക്.
ആ, വിശന്നിട്ടാണ്. അവർക്കറിയാം ഇന്ന് ബിരിയാണിയാണെന്ന്. ഇന്ന് പുറത്ത് പോയിട്ടില്ല, കാലത്ത് വന്ന് കിടന്നാണ്.
ആ.
കുറച്ച് കേക്ക് കഴിച്ചു, ബിസ്ക്കറ്റ് കഴിച്ചു. വേഗം കഴിച്ചു മോനെ. ഏതാ ടോമി കഴിച്ചപ്പോ വരും. അവൻ കഴിച്ചവന് ഓട്ടിക്കും. അവൻ കഴിക്കാൻ വരുന്ന ഇവന് ഇഷ്ടമല്ല. ഇനി നോക്കി കാക്ക, കാക്ക വാ, കാക്കുമോ വാ വാ, കഴിച്ചാ വാടാ, കഴിച്ചാ പോയിട്ട് വാ. അസി തന്നു ഞാൻ മാറ വാ. നായിനെ പിടിച്ചിട്ടാണ്.
ഇതെന്താണ് പൂച്ചക്കുള്ള തീറ്റ?
അത് പൂച്ചയ്ക്ക്, നായ്ക്ക്, പൂച്ചയ്ക്ക്, കാക്കയ്ക്ക്, മനുഷ്യർക്കൊക്കെ കൊടുക്കുക.
தெரியுமா?
ആ, അറിയാം അറിയാം, മനസ്സിലായി.
ആ സായിരതാ.
ഷമീറിന്റെ വാപ്പയല്ലേ?
ആ ആ ആ, അത് പൂച്ച വളർത്തിയിട്ടുണ്ടായി.
ഷമീറിന്റെ, ഷമീർ എന്റെ അണ്ണന്റെ കൂടെ പഠിച്ചതാണ്. അതിന് മൂത്ത മകനില്ലേ, അവൻ എന്റെ അണ്ണൻ.
അവൻ നല്ല വിശന്നിട്ടുണ്ട്, അതാണ് ഇപ്പൊ കഴിക്കുന്നത്.
അവന് നല്ലപോലെ പൂച്ച കൊണ്ടിട്ട് കൊണ്ടുപോയി കൊടുക്കും.
ടോമിന്റെ കഴിപ്പ് കഴിഞ്ഞ് ഇപ്പൊ ഓട്ടിക്കാൻ വരും. ഇവൻ കഴിക്കാൻ നിൽക്കുന്ന അവനിഷ്ടമല്ല. നമുക്ക് മറ്റാൾ ചോറ് എടുത്തിട്ട് പോകുന്നു.
ബിരിയാണി കൊടുക്കും.
കൂട്ടിലെ കുട്ടികൾക്ക് കൊടുക്കാനാ തോന്നണേ.
എന്ത് കൊടുത്താലും, എന്ത് ചുട്ടാലും ആ പൂച്ചയ്ക്ക് കൊടുക്കും.
അപ്പൊ എങ്ങനെ പോയി ആ മരത്തിന്റെ മുകളിലിരുന്നു.
നല്ല ചെട്ടുമാതിരി തൊണ്ട തൊണ്ട.
ഇനിയും വരും. ടോമി,
അടിച്ചുകൂടാണ്.
അത് നമ്മുടെ കുളത്തക്കാരല്ലേ, കുട്ടപ്പങ്കിര മകനല്ലേ അവന്റെ വാപ്പ.
എങ്ങനെയുണ്ട് ബിരിയാണി? ടേസ്റ്റ് ഉണ്ടോ ടോമിക്കുട്ടി?
എന്റെ വീട്ടിൽ കൊണ്ടുപോയി അവന് ഇരുന്നത്.
ബിരിയാണി, കേക്ക്, മിഠായി, ഇനി എന്തെങ്കിലും വേണോ? ആ, നമ്മുടെ ടോമി മിഠായി ഇതൊന്നും മധുരമൊന്നും കഴിക്കാത്ത ആളാണ്. പക്ഷെ ഇന്ന് കേക്ക് കഴിച്ചായിരുന്നു. കേക്ക് ഇന്ന് അവന് ഇഷ്ടമായിരിക്കണം. ഇവിടെ അമ്മ മാത്രമാണ് മധുരവും ബിസ്ക്കറ്റ് എല്ലാം ഒന്നും ബാക്കി വെക്കില്ല, എല്ലാം കഴിക്കും. ഇവനങ്ങനെ ഇതൊന്നും ഇഷ്ടമല്ല. ബിരിയാണി, മീൻകറി ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇന്ന് കേക്ക് കഴിച്ചു. പാല് വരെ കുടിക്കില്ല അവൻ. ഇപ്പൊ ടോമി ശരിയായില്ല, വയറൊക്കെ ഒട്ടിയത് ശരിയായില്ല. അവനിപ്പോൾ 4 ദിവസം 5 ദിവസമൊക്കെ പുറത്തൊക്കെ പോയിട്ട് അവിടെ കിടന്ന ഫുഡൊന്നും കിട്ടാണ്ടായപ്പോഴാണ് മെലിഞ്ഞ് ക്ഷീണിച്ച് ആകപ്പാടെ ഒരു ഇതായിരുന്നു. ഇപ്പം ആൾ ഉഷാറായി കണ്ടോ. ഇപ്പം ഇവിടെ നിന്ന് ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കാൻ തുടങ്ങിയില്ലേ. മറ്റാളിതേ ഫുഡ് കഴിച്ചു കഴിഞ്ഞു.
താഴത്തെ ഇതിന്റെ ഇടയിൽ രണ്ടെണ്ണം ഇവിടെ വിടുന്നതുണ്ട്.
ഇപ്പം ആള് ഇവിടുത്തെ സ്ഥിരം നമ്മുടെ വീട്ടിലത്തെ ഒരാൾ രാവിലെ അടിച്ച് വരും.
ഞാനത് എന്താണ് അതിന്റെ അടുത്തേക്ക് വന്നതാണ്.
ടോമി, ടോമി, അവനെ ദ്രോഹിക്കരുത് കണ്ട.
അതിങ്ങനെ നമ്മുടെ അടുത്തേക്കൊക്കെ വരും.
അവന്റെ പാത്രം ക്ലീൻ ചെയ്തിട്ട് ഇവിടേക്ക് വന്നു.
ആ വെള്ളം കിട്ടിയല്ലേ?
പൊന്നെ ഇങ്ങോട്ട് വാടാ മോനെ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ഒന്ന് നമ്മ വന്നത് നമ്മ ചോറിന്റെ അവിടെ വന്നത്.
എൻ്റെ ടോമിക്കുട്ടി, ഉമ്മ പറഞ്ഞില്ലേ വേഗം കഴിക്കാൻ.
ഞാനെടുത്ത് അങ്ങോട്ട് ആക്കാൻ പറഞ്ഞു.
പാവം അത് മാറി കിടക്കുന്നു.
അത് എന്നെ കണ്ട സാധ്യതയാന്ന് പറഞ്ഞിട്ട് അത് എന്റെ മടിക്കൊക്കെ വരും.
അവനെ കടിച്ചാണ്ടല്ലോ, എന്നെ പേടിച്ചിട്ടാണ് ഇപ്പൊ മിണ്ടാതെ നിൽക്കുന്നത്.
എന്നിട്ട് മടിയിലൊക്കെ ഇവിടെ വന്ന് കടക്കുകയൊക്കെ ചെയ്യും.
അല്ലെങ്കിൽ ഇപ്പൊ അവനെ കടി വെച്ച് കൊടുത്തിട്ടുണ്ടാവും.
എന്നെ കാണുമ്പോ അത് സാധ്യതയാന്ന് പറഞ്ഞിട്ട് എന്റെ മടിക്ക് എനിക്കാണെങ്കിൽ അത് ഇഷ്ടമല്ല.
ഡാ അസി, ഇത് നോക്ക്, അവനെ കഴിച്ചു കഴിഞ്ഞിട്ട് ഓടി വന്നിട്ട് അവനെ കഴിക്കാൻ മുന്നോട്ട് ബാക്കി കഴിച്ചു.
ഏ
യേശുവിനാണോ അവൻ? യേശുവിനി.
ആ
അത് അവ എപ്പോഴും ഉള്ളതാണേ.
ആ
പുറത്തുനിന്ന് വേറെ ആരെയും വന്ന് അവനക്ക് ഇഷ്ടപ്പെടില്ല. അവന്റെ പേരാണ് ടോമി.
ആ ഇത് നീ വറുത്തതാ?
അല്ലല്ല, അവര് ദിവസം ഭക്ഷണം കഴിക്കാൻ വരുന്നതാണ്.
ആ
വിശക്കുമ്പോ നമ്മള് കൊടുക്കുമ്പോ അവര് വരും, കൊടുക്കാത്ത അവിടേക്ക് വരുമോ? ഇല്ല. ഇത് രാവിലെ മുതൽ ഇപ്പൊ രാവിലെ വന്ന് കിടക്കല്ലേ, ഇതുവരെ പോയിട്ടില്ല കണ്ടാ. ഇന്ന് ബിരിയാണി വെക്കണെന്ന് അവർക്കറിയാം. അപ്പൊ ഇന്ന് കഴിച്ചിട്ടേ പോവുള്ളൂ എന്ന്. അപ്പൊ ഇനി കുറച്ച് കഴിഞ്ഞിട്ട് കുറച്ചുകൂടെ തരാട്ടാ. പാവാന്റെ പകുതി അവൻ മേടിച്ച് കഴിച്ചു. ഇതിപ്പോ ഞാനില്ലെങ്കിൽ കടിച്ചു ഓടിച്ചിട്ടുണ്ടാവും. വേറെ ഒരാൾ വരും വെള്ള, അവൻ ഇന്നലെ ബിസ്ക്കറ്റ് കൊടുക്കുമ്പോ ഇതിനെ കടിച്ചു ഓട്ടിച്ച് വിട്ടു. വിശന്ന് വയറൊട്ടിയിട്ട് വന്നിരുന്നതാണ്. ഇപ്പൊ ആള് ഫുഡ് ഇവിടുന്ന് കഴിക്കാൻ തുടങ്ങുമ്പോ ക്ഷീണം മാറി തടി വെച്ചില്ലേ.
രണ്ടുക്കും പത്തായിരുന്നു.
ഓ നിറയെ കഴിച്ചു. പക്ഷെ അവന് പറ്റണ്ടല്ലോ, അവന് ബിരിയാണിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഇപ്പൊ ഒരാൾ കഴിക്കുന്ന കഴിച്ചില്ലേ, ഇനി കൊടുത്തു കഴിഞ്ഞാൽ ശരിയാവില്ല, ദഹിക്കില്ല.
ആ ആ ഇതൊക്കെ പോരാ.
അല്ല അവനും കഴിച്ചു, ലാസ്റ്റ് ഇത്തിരിയാണ് അവൻ കഴിച്ചത്. പക്ഷെ ആൾക്ക് ബിരിയാണി നല്ല പറ്റി. അവിടെ കിടന്നോട്ടെ മോനെ, അവിടെ കിടന്നോ കിടന്നോ കിടന്നോ. അവൻ എന്റെ ചവിട്ടി പോയി കിടന്നാലേ ഉറക്കം വരുള്ളൂ. കിടന്നോ മോനെ, അവിടെ കിടന്നോ, കിടന്നടാ, അവിടെ കിടന്നോ.
കറണ്ട് അപ്പം വരുമല്ലേ? കാക്കയ്ക്ക് ചോറ് വെച്ച് കൊടുത്തില്ലേ, അതെടുത്ത് അതിന്റെ മക്കൾക്ക് കൊണ്ട് കൊടുക്കാൻ പോയി. പാവം വിശന്നിട്ട് വരുമ്പോൾ അതുങ്ങൾക്ക് അന്നന്നത്തെ എവിടെ ഏകിയിട്ടുണ്ട് അവിടെ നിന്ന്.
ആ, ഞാനും പോട്ട് കൊടുക്കും. പൂച്ചയ്ക്ക്, നായ്ക്ക്, കാക്കയ്ക്ക്.
ഇനി ഒരു മനുഷ്യൻ വിശന്ന് വരികയാണ്, നമ്മളുള്ളത് കൊടുക്കണം. നമുക്കിനി ഒരു നേരത്തിന് കുറഞ്ഞാലും കുഴപ്പമില്ല, അവർക്ക് കൊടുക്കുക, അവർ കഴിച്ചിട്ട് നിൽക്കട്ടെ. ഇവിടെ ഞാൻ നിറയെ നായ്ക്കളുണ്ടായിരുന്നു, എല്ലാവർക്കും കൊടുത്തിട്ട് 10ഓളം നായ. ഇവിടുത്തെ ആൾക്കാർ ഇവിടുന്ന് നല്ല ഭക്ഷണം കഴിച്ച് ഞാൻ നോക്കണുണ്ടിട്ട് വിഷം കൊടുത്ത് കൊന്നു.
ആ.
വേറൊരു നായുണ്ട് അമ്മു എന്ന് പറഞ്ഞിട്ട്, ഇവിടുന്ന് എവിടെയും ഇല്ല.
ഉം.
ഒരാൾ ഉമ്മർത്ത് വന്നാൽ നിൽക്കാൻ സമ്മതിക്കില്ല. കള്ളു കുടിച്ചിട്ട് ആരെങ്കിലും ഇവിടെ വന്ന് നിന്നാൽ ഓട്ടിക്കും.
ഉം.
വല വിൽക്കാൻ വരുന്നവരൊന്നും കേറ്റില്ല. അത്ര നല്ല നായ കൊന്നു.
ആ.
ശാപം പോലും കിട്ടിയില്ല. അങ്ങനെ മനുഷ്യന്മാരുണ്ട്. മനുഷ്യരും നന്നായിട്ടിരിക്കണത് ആർക്കും പിടിക്കില്ല. മിണ്ടാപ്രാണികളെ തിന്ന് കുടിച്ച് സന്തോഷമായിട്ടിരിക്കണം, അതും പറ്റുന്നില്ല. ദാ ദാ കറുമ്പ, ഇത് പിടിപ്പിലെന്തിനു കെട്ടിക്കണ്? വയറോ?
ഇല്ല, ആ തൊടിയിൽ നിന്ന് കിട്ടിയിട്ട് ഇപ്പ് വേനിക്കുന്ന പറ്റിയ കയ്യും കാലെല്ലാം ഞാൻ ഇതും ഇട്ടിട്ടാണ് തന്നെ ഞാൻ ചെയ്യുന്നത്.
ആ, നിങ്ങക്ക് വേദന്റെ എണ്ണ ഞാൻ തരാം കേട്ടോ, മേലെ കാലിലൊക്കെ തേക്കാൻ പോകുമ്പോ തരാം.
ഇരിപ്പ്.
നീരുണ്ട് കാലില്.
ഇല്ല, കസാലയിൽ ഇരുന്നിട്ടാണ് തൊഴുന്നത്. കേൾക്ക് തൊഴുവാൻ പോയി.
കുറച്ചിരിക്കുക, അവിടെ പോയി ഇരിക്കും. കാലിൽ നീരുണ്ട്, ഇത്തിരി റെസ്റ്റ് എടുക്കട്ടോ. അവിടെ അവിടെ ഇരുന്നു.
അത് രണ്ട് കാലിലും ഉണ്ട്.
ഇവിടെ കിടന്നോട്ടെ മനെ, കുറച്ച് കഴിഞ്ഞിട്ട് തരാം കേട്ടോടാ. പൊന്നി കിടന്നു. ചേട്ടാ എന്ത് അനുസരണയാണേ. പൊന്നി കിടന്നോട്ടാ. പൊന്നി കിടന്നോട്ടടാ. എന്റെ ഗുഡ് ബോയ് അവിടെ നിന്ന് കുശുമ്പ് കയറി കിടക്കുന്നുണ്ട്. എന്നിട്ട് പൊന്നെ കിടന്നോ, പൊന്നി കിടന്നോ, ഇപ്പൊ വരാട്ടാ. കിടന്നു കിടന്നടാ, ഉറങ്ങിക്കോ ഉറങ്ങിക്കോട്ടാ. കിടക്കണ തല വെച്ച് ഇങ്ങനെ കിടന്ന് ഉറങ്ങാൻ പോവത്രേ.
ഉം.